ഇത്തവണത്തേത് നമ്മുടെ 11ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. കൂടാതെ ഇത് 10ാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങളുടെ വാർഷികം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര മന്ത്രാലയം, ആയുഷ് മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ 10 വിവിധങ്ങളായ പ്രോഗ്രാമുകൾ ഈ വർഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് യോഗാ സംഘം. അതാണിപ്പോൾ പറഞ്ഞത്. ഏതാണ്ട് 4 ലക്ഷത്തിലധികം വേദികളിലായി ഈ ഇന്ത്യയിലൊട്ടുക്കും വിദേശ രാജ്യങ്ങളിലുമൊക്കെയായി ചെയ്യുന്ന ഒരു കൂട്ടായ കോമൺ യോഗ പ്രോട്ടോകോൾ ഡെമോൺസ്ട്രേഷൻ. അതിൽ പ്രധാന വേദി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലാണ് നാളെ സംഭവിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ആ യോഗാ സംഘം അരങ്ങേറുന്നത്. രാവിലെ 6:30 മുതലാണ് അതിൻ്റെ ഇനോഗ്രൽ സെഷൻ. 7 മണി മുതൽ ലോകത്തിൻ്റെ ഈ പറഞ്ഞ വേദികളിലെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യയിൽ 4 ലക്ഷത്തിലധികം വേദികളിലായി കോമൺ യോഗ പ്രോട്ടോകോൾ അരങ്ങേറും. അത് ആണ് യോഗാ സംഘം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രധാന പദ്ധതി. അത് കഴിഞ്ഞാൽ യോഗ സമാവേശ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി ആയുഷ് മന്ത്രാലയം ഈ തവണ വിഭാവനം ചെയ്തിട്ടുണ്ട്. 10 വിവിധങ്ങളായ കണ്ടീഷൻ അല്ലെങ്കിൽ അസുഖങ്ങളെ ബേസ് ചെയ്ത്, പ്രധാനമായി ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഗർഭിണികൾ, ലഹരിക്ക് അടിമപ്പെട്ടവർ, വയോജനങ്ങൾ, മാനസിക സംഘർഷം അനുഭവിക്കുന്നവർ, ഇങ്ങനെ 10 കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിരിക്കുന്ന യോഗ പ്രോട്ടോകോൾ അത് 10 ദിവസം തുടർച്ചയായി പ്രാക്ടീസ് ചെയ്യുന്നു. അതിൻ്റെ പ്രോട്ടോക്കോൾ മേലുള്ള ശാസ്ത്രീയമായ വിശകലനങ്ങൾ, അങ്ങനെയുള്ള പരിപാടികൾ കോർത്തിണക്കിയ യോഗ സമാവേശം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം. മറ്റൊന്നാണ് ഹരിത യോഗ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് എപ്പോഴും എന്നത്തേക്കും ഉണ്ടാവാൻ വേണ്ടി അങ്ങനെയുള്ള ചെടികൾ നടുക, അങ്ങനെ യോഗ പാർക്കുകൾ, അങ്ങനെയുള്ള കുറേ പ്രോഗ്രാമുകൾ ഹരിത യോഗയിൽ വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രോഗ്രാമാണ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു പ്രോഗ്രാമാണ് യോഗ പാർക്ക് എന്ന് പറയുന്നത്. പൊതു ഇടങ്ങളിലെ പാർക്കുകളെ യോഗ പാർക്കായി ഉയർത്തുക. അപ്പോൾ അതുവഴി ആളുകൾക്ക് യോഗ ചെയ്യാനും അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാനും പ്രാണായാമം ചെയ്യാനുമുള്ള ഒരു സാഹചര്യം പൊതു ഇടങ്ങളിൽ ഒരുക്കുക. അങ്ങനെയുള്ളൊരു പ്രോഗ്രാമും കൂടെ ഇത്തവണ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രോഗ്രാമാണ് യോഗ മഹാകുംഭ് എന്ന് പറയുന്നത്. അപ്പോൾ 10 സ്ഥലങ്ങളിൽ നാളെ ജൂൺ 21-ന് മുന്നായി 10 സ്ഥലങ്ങളിൽ 10 ലക്ഷം ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന വിപുലമായ യോഗ സംഗമങ്ങൾ തന്നെയാണ് യോഗ മഹാകുംഭ് എന്ന് പറയുന്നത്. അതുപോലെ യോഗ അൺപ്ലഗ്ഡ്, യൂത്തിനെ യോഗയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് യോഗ അൺപ്ലഗ്ഡ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ യുവതലമുറയെല്ലാം കുറേ ഫോണിനടിമ അല്ലെങ്കിൽ ലഹരിക്കടിമ അങ്ങനെയുള്ളൊരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരെ അതിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ടുവരാനും കുറച്ചുകൂടെ ശാരീരികമായും മാനസികമായും എല്ലാം ഒരു ഉണർവ് കൊടുക്കാനും കുറച്ചുകൂടെ കൃത്യമായ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കൊക്കെ കൊണ്ടുവരാൻ യോഗ എങ്ങനെ ഭംഗിയായി ഉപയോഗിക്കാം, ആ രീതിയിലേക്ക് കുറേ പ്രോഗ്രാമുകൾ ചേർത്തിട്ടാണ് യോഗ അൺപ്ലഗ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇവൻ്റാണ് യോഗ പ്രഭാവ്. ഈ 10 വർഷം നമ്മൾ അന്താരാഷ്ട്ര ദിനത്തിൽ യോഗാ ദിനം കൊണ്ടാടി. അപ്പോൾ അതിൻ്റെ ഒരു പ്രഭാവം, അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ് എന്നതിനെ പറ്റിയുള്ള വിശദമായ ഒരു വിശകലനമാണ് യോഗ പ്രഭാവ് എന്ന് പറയുന്നത്.
മറ്റൊരു പ്രോഗ്രാമാണ് യോഗ കണക്ട്. അന്താരാഷ്ട്ര രാജ്യങ്ങളുമായി യോഗയെ പറ്റിയിട്ടുള്ള ഒരു സെമിനാർ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്ന ഒരു പ്രോഗ്രാം. യോഗയിലെ പ്രഗത്ഭരായ ആളുകൾക്കൊപ്പം 10 വിദേശ പ്രതിനിധികളും കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാം. അതുപോലെ യോഗ ബന്ധൻ, മറ്റ് രാജ്യങ്ങളുമായി ഉള്ള സാംസ്കാരിക വിനിമയം, യോഗയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സാംസ്കാരിക വിനിമയം. അങ്ങനെ വിവിധങ്ങളായ 10 പ്രോഗ്രാമുകളാണ് ഇത്തവണത്തെ പ്രധാനപ്പെട്ട വിശേഷം.